ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നരകത്തിൽ നിന്നും അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പൊ ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ, നരകത്തിൽ നിന്നും അകറ്റി നിർത്താൻ ഉള്ള പ്രവർത്തനം, അല്ലാതെ ആകെ ആരെങ്കിലും സ്വർഗത്തിൽ നരകത്തിലാണ് എന്ന് പ്രചരിപ്പിക്കാനല്ല നമ്മൾ തയ്യാറാകേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള, നരകത്തിലേക്ക് എത്താതിരിക്കാനുള്ള കാര്യങ്ങൾ അത് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക. സ്വർഗത്തിലേക്ക് കടന്നു വരാനുള്ള വഴികൾ ഏതാണോ അത് നമ്മളുടെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു ആർക്കൊക്കെ ഹിദായത്ത് കൊടുത്തു എന്ന് നമുക്കറിയില്ലല്ലോ. ആർക്കെല്ലാമാണ് അള്ളാഹു ഹിദായത്ത് കൊടുത്തത് എന്ന് നമുക്കറിയാൻ പറ്റില്ല, ആർക്കും അറിയാൻ പറ്റില്ല. അള്ളാഹുവിന് മാത്രമേ അറിയൂ. അള്ളാഹുവിന്റെ ഖജനാവ് അത്രമേൽ വിശാലമാണ്. ആ ഖജനാവിനെ അളക്കാനുള്ള അറിവോ പ്രാപ്തിയോ നമുക്കാർക്കുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നരകത്തിലേക്ക്, നരകത്തിന്റെ വിമോചനത്തിന് വേണ്ടി, സ്വർഗീയ പ്രവേശനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അത് സമൂഹത്തിൽ വ്യാപിപ്പിക്കുവാനായിരിക്കണം നിങ്ങളുടെ പരിശ്രമങ്ങൾ കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. സമൂഹത്തിലെ ഉലമാക്കളും ഉമറാക്കളും പ്രധാനമാണല്ലോ. നിങ്ങളിപ്പോൾ ആ ഒരു വലിയ തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസു കുല്ലുഹും വഇദാ ഫസദ ഫസദന്നാസു കുല്ലുഹും ഉലമാഉൽ ഉമറാ എന്ന് പരിശുദ്ധ പ്രവാചകൻ. അതിൽ ഉമറാക്കളെ നമുക്കറിയാം, കൂടുതൽ ഉമറാക്കളാണല്ലോ. പക്ഷെ അള്ളാഹ് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച ഉലമ, അതിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ തലം തലങ്ങൾ പവിത്രമായിരിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ മകനായിരുന്നു. പിന്നീട് നിങ്ങൾ വിദ്യാർത്ഥിയായി. ഇപ്പോൾ നിങ്ങൾ ബിരുദധാരിയായിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ സ്കൂളിലും കോളേജിലും ദർസിലും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ജാമ്യയിൽ വന്നതോടുകൂടി ഫൈസി ബിരുദധാരിയായി നിങ്ങളെ ഒരു ആലിമായി സമൂഹം അംഗീകരിച്ചിരിക്കുകയാണ്. വറസത്തുൽ അംബിയാ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന വിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതയിലേക്ക് നിങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ദർജ, സ്റ്റാറ്റസ് ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ സാധാരണ മനുഷ്യനായിരുന്നു, സാധാരണ പൗരനായിരുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ സ്റ്റാറ്റസ് വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങളൊരു ഉലമാണ്, ഒരു ആലിമായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളോട് നന്നാവാൻ ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങളോടല്ല, ഉലമാക്കളുടെ ഉമറാക്കളും ഉലമാക്കളും ഉമറാക്കളും നന്നായാലാണ് സമൂഹത്തിന്റെ നന്മ ഉണ്ടാവുക. ഉലമാക്കളിലും ഉമറാക്കളിൽ നിന്നും വേറിട്ട നിലപാട് വരുമ്പോൾ അത് സമൂഹത്തിന് സഹിക്കുവാൻ പറ്റുകയില്ല. അവിടെ വിഭാഗീയത ഉണ്ടാവും, അവിടെ ഓളങ്ങളും ഓളപ്പരപ്പുകളൊക്കെ ഉണ്ടാവും. അതുണ്ടാക്കാൻ പാടില്ല. പ്രശാന്തമായൊരു ജീവിതത്തില്, പ്രശാന്തമായൊരു ജീവിത യാത്രയിൽ സമൂഹത്തെ അതിനോടൊപ്പം കൊണ്ടുപോകുവാൻ ഉലമാക്കളും ഉമറാക്കളും യോജിച്ചിരുന്നെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഉലമാക്കളും ഉമറാക്കളും ഒന്നാണ്. അവർ ചീത്തയായാൽ സമൂഹം മുഴുവനും ചീത്തയായി എന്ന പരിശുദ്ധ വാസ്തവത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പൊ അത് ഉമറാക്കളെ കൂടി ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം കൂടി നിങ്ങളിൽ അർപ്പിതമായിരിക്കുകയാണ്. ഭിന്നത എവിടെ ഉണ്ടാവുമോ അവിടെ നമ്മൾ പിറകോട്ട് പോകും. ഭിന്നിച്ചിടത്തൊന്നും വളർച്ച കൈവരിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ കേരളത്തിലെ മുസ്ലിങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമുക്ക് ഒരുപാട് വളരുവാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഭിന്നതയെ മാറ്റി നിർത്താൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ യോജിപ്പിന്റെ പശ്ചാത്തലത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നുള്ളൂ കഴിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്കിവിടെ നേട്ടങ്ങളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഉലമാ അതൊരു സിമ്മ് പോലെയാണ്. മൊബൈൽ സിം ഉണ്ടല്ലോ. സിം എന്ന് പറയുമ്പോൾ ആ സിമ്മിലാണ് ആശയവും അറിവുള്ളത്. എന്നാ സിമ്മ് മാത്രം പോരല്ലോ, ഏത് വലിയ ഏത് എത്ര സിമ്മുണ്ടായാലും നമുക്ക് അത് പ്രവർത്തിപ്പിക്കുവാൻ മൊബൈൽ വേണം. ഉലമാക്കൾ സിമ്മാണെങ്കിൽ ഉമറാക്കൾ മൊബൈലാണ്. മൊബൈൽ മാത്രം ഉണ്ടായാലും പോരാ. ഏത് വലിയ മൊബൈലിനായാലും നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇൻസേർട്ട് സിം എന്ന് കാണും, സിം ഇടാൻ പറയും. അവര് മൊബൈലും സിമ്മും പോലെയാണ് ഉലമാക്കളും ഉമറാക്കളും. അത് യോജിച്ച് തന്നെ പോകേണ്ടതുണ്ട്. സിമ്മ് സിമ്മിന്റെ വഴി, മൊബൈൽ മൊബൈലിന്റെ വഴിക്കും പോകാൻ പാടില്ല. അതൊക്കെ യോജിച്ച് ഒരേ മനസ്സോടെ പോകുമ്പോഴാണ് സമൂഹത്തിന് അറിവും ആശയങ്ങളും എത്തി എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കുക. ഉലമാവും ഉമറാവും ആ ദൗത്യം നിർവഹിക്കുമ്പോൾ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ മഹല്ലത്തുകളുടെ യോജിപ്പാണ് ഇന്ന് ജാമ്യയുടെ മെമ്പർ ജനറൽ ബോഡി ഇവിടെ നടക്കുകയുണ്ടായി. തൗസൻഡ് ജാമ്യ എന്നുള്ളൊരു പരിപാടി ഈ വർഷം നമ്മൾ നടപ്പാക്കി. ജാമ്യയുടെ വർദ്ധിച്ചു വരുന്ന ചെലവുകൾ, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ വർദ്ധിച്ചു വരുന്ന ചെലവുകൾ, ആ ചെലവുകളിലേക്ക് അതിന് പരിഹാരമായി മഹല്ലുകളിൽ നിന്നും നമ്മൾ പിരിച്ചെടുക്കുന്ന സംഖ്യകൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് ഉപരിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കുവാനത് കഴിയും. ഇത് തുടക്കം മാത്രം, രണ്ട് ജില്ലകളിൽ നമ്മൾ ചെയ്തോളൂ, മലപ്പുറത്തും പാലക്കാടും. അത് തുടക്കം എന്നുള്ള നിലയ്ക്ക് ഒരു പൈലറ്റ് പ്രോഗ്രാം എന്നുള്ള നിലക്കാണ് അത് ചെയ്തത്. ഇനി എല്ലാ ജില്ലകളിലേക്കും ഇൻഷാ അല്ലാഹ് അത് വ്യാപിപ്പിക്കും.